ദേവപഞ്ചമി ഭാഗം 10. എന്റെ അച്ഛന് വരെ പേടിയാണ് ആര്യവീറിനെ. എന്റെ അച്ഛന് മാത്രമല്ല, എല്ലാവർക്കും ആര്യവീറിനെ ഭയമാണ്. ആ മനുഷ്യനെ പേടിയില്ലാത്ത രണ്ടേ രണ്ട് പേരെ ഉണ്ടാകൂ. അതിൽ ഒന്ന് അയാളുടെ കുഞ്ഞ് നാഗപഞ്ചമി, രണ്ടാമത്തേത് അവിടെ കിടക്കുന്ന ആ മുത്തശ്ശി. അവർക്ക് രണ്ടുപേർക്ക് മാത്രമേ ആര്യവീറിന്റെ ജീവിതത്തിൽ സ്ഥാനമുള്ളൂ, ആര്യവീറിനെ പേടിയില്ലാത്തതുമുള്ളൂ, വരദ പറഞ്ഞു. വരദ, അപ്പോൾ ആര്യവീർ സാറിന്റെ ഭാര്യ, അതായത് നാഗപഞ്ചമിയുടെ അമ്മ? പഞ്ചമി ചോദിച്ചു. അത് പറയാതിരിക്കുക ഭേദം. ഒരു മേനക്കെട്ട പെണ്ണ്. പെണ്ണെന്നൊന്നും പറയാൻ പറ്റില്ല, പെൺവർഗത്തിന് തന്നെ ഒരു ശാപം. അതാണ് നാഗപഞ്ചമി എന്ന ആ കുഞ്ഞിന്റെ അമ്മ. അമ്മ എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ആ കുഞ്ഞിനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഒരു സ്ത്രീ, അരുന്ധതി. അത്ര മാത്രമേ ആ പെണ്ണിനെക്കുറിച്ച് പറയാനുള്ളൂ, വരദ പറഞ്ഞു. നീ മര്യാദയ്ക്ക് പറയേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ദേവപഞ്ചമി പറഞ്ഞു. ഞാൻ പറയാം. ഇപ്പം എവിടെ അദ്ദേഹം? അദ്ദേഹവും കുഞ്ഞും ഉറക്കമാണ്, ദേവ പറഞ്ഞു. മുത്തശ്ശിയോ? വീണ്ടും ചോദിച്ചു. മുത്തശ്ശി ഉറങ്ങി, അവൾ പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ പറയാം ഈ ആര്യവീറിനെ കുറിച്ച് എന്ന് പറഞ്ഞ് വരദ ആര്യനെക്കുറിച്ച് പറയാനായി തുടങ്ങി. അത് കേൾക്കാൻ ആകാംക്ഷയോടെ ദേവപഞ്ചമി പുറത്തു പെയ്യുന്ന മഴയിലേക്ക് നോക്കി ഫോൺ ചെവിയിലേക്ക് വെച്ചുകൊണ്ട് നിന്നു. മറുവശത്ത് വരദയുടെ ശബ്ദം. ആര്യവീറിന്റെ മുത്തച്ഛൻ കേണൽ നാഗേന്ദ്രനാഥ്. അദ്ദേഹമായിരുന്നു പുലിക്കാട്ടിൽ വീടിന്റെ ശക്തി. പുലിക്കാട്ടിൽ വീടിന്റെ മാത്രമല്ല, ശരിക്കും ഒരു നാടുവാഴിയെ പോലെയായിരുന്നു. സൈന്യത്തിൽ നിന്നും വിരമിച്ച് വന്നതിന് ശേഷം അദ്ദേഹമാണ് ഈ പുലിക്കാട്ടിൽ സാമ്രാജ്യം ഉയർത്തിക്കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ വളർച്ചയിൽ ഇടയ്ക്ക് വന്ന് കയറിയതാണ് ശിവറാം എന്ന അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരൻ. മിലിറ്ററിയിൽ തന്നെ ഉള്ളതായിരുന്നു. അങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും പുലിക്കാട്ടിൽ ബിസിനസിന്റെ വളർച്ച കൂടിക്കൂടി വന്നു. ആ സമയം ആര്യൻ അബ്രോഡ് പോയി പഠനം കഴിഞ്ഞു വന്ന ബിസിനസ് നോക്കി നടത്താൻ എല്ലാവരും നിർബന്ധിക്കുന്ന സമയമാണ്. എന്നാൽ അതിലേക്ക് കൈകടത്തിയിട്ടുമില്ല ആര്യവീർ. അദ്ദേഹം ഒരു ബോക്സിംഗ് ചാമ്പ്യനായിരുന്നു. പിന്നെ കാർ റേസിംഗ്, അതായിരുന്നു അദ്ദേഹത്തിന്റെ ഹോബി. കുറച്ചു നാൾ അതിന് പുറകിൽ നടന്നതിന് ശേഷം ബിസിനസ് ഏറ്റെടുത്ത് നടത്താം എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സമയമാണ്. എന്നാൽ ഈ മുത്തച്ഛൻ എല്ലാ കാര്യങ്ങളും ആര്യവീറുമായിട്ട് സംസാരിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കടന്നുപോയി. ശിവറാമിന്റെ മകനായ രാജേന്ദ്രൻ നായർ രംഗത്തെത്തി. ആ മനുഷ്യന് പുറമേ ഒരു പുഞ്ചിരി ഉണ്ടെങ്കിലും ഉള്ളിൽ മുഴുവനും അയാൾ കണക്ക് കൂട്ടിക്കൊണ്ട് നടക്കുകയായിരുന്നു. എങ്ങനെ ഈ പുലിക്കാട്ടിൽ സാമ്രാജ്യം സ്വന്തമാക്കാം എന്നുള്ള ഒരു കണക്കുകൂട്ടലിലായിരുന്നു ഈ രാജേന്ദ്രൻ നായർ. അതിനായിട്ട് അയാൾ വീരേന്ദ്രനാഥ്, അതായത് ആര്യവീറിന്റെ അച്ഛന്റെ ഒപ്പം ബിസിനസ്സിലേക്ക് ചേർന്നു. ആ ഒരു തീരുമാനം പുലിക്കാട്ടിൽ ബിസിനസ്സിന്റെ ഒരു ശാപമായിട്ട് മാറുകയായിരുന്നു.
ഈ രാജേന്ദ്രൻ നായരുടെ മകൾ അരുന്ധതി ആര്യവീറിനെ പ്രണയിക്കാൻ തുടങ്ങി. പലപ്പോഴും ബോക്സിംഗ് ചാമ്പ്യനായും കാർ റേസിംഗിൽ ഒന്നാമതായും എല്ലാം ആര്യവീർ തിളങ്ങി നിൽക്കുന്ന ഒരു കാലമായിരുന്നു. ഒരുപാട് ആരാധകർ ഉള്ള സമയം. അങ്ങനെയാണ് ഈ അരുന്ധതി കാണുന്നതും ഇഷ്ടപ്പെടുന്നതും. പക്ഷേ അത് പ്രണയമല്ലായിരുന്നു, അതൊരു ഗെയിമായിരുന്നു. രാജേന്ദ്രൻ നായരുടെയും അയാളുടെ അച്ഛൻ ശിവറാമിൻ്റെയും. ശിവറാം ചെയ്ത ബിസിനസ്സുകളെല്ലാം പൊട്ടിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. അയാൾ ഒന്നും ചെയ്തിട്ട് വിജയിക്കുന്നില്ല. എന്നാൽ അയാളുടെ ഒപ്പം തന്നെ വന്ന ആര്യവീറിൻ്റെ മുത്തശ്ശൻ നാഗേന്ദ്രനാഥ് എന്ന മുത്തശ്ശൻ തൊടുന്നതെല്ലാം പൊന്നാക്കുന്നു. അസൂയ അത് കുശുമ്പായി, വാശിയായി, ദേഷ്യമായി, പകയായി. അങ്ങനെ അത് മക്കളിലേക്കും ഈ ശിവറാം എന്ന് പറയുന്ന മനുഷ്യൻ വിത്ത് പാകിക്കൊണ്ടിരുന്നു. അത് രാജേന്ദ്രൻ നായർ ഏറ്റെടുത്തു. അവരുടെ ലക്ഷ്യം മുഴുവനും നാഗേന്ദ്രനാഥിന്റെ പേരിൽ പണിത പുലിക്കാട്ടിൽ സാമ്രാജ്യം കൈപ്പടിയിൽ ആക്കുക എന്നതായിരുന്നു. കുടുംബ ബന്ധത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന പുലിക്കാട്ടിൽ വീട്ടിലുള്ളവർ സൗഹൃദത്തിനും സ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് രാജേന്ദ്രന്റെ മകൾ അരുന്ധതിയുടെ വിവാഹാലോചന വരുന്നത്. അങ്ങനെ ആ വിവാഹത്തിലേക്ക് ആര്യവീറിനെ തള്ളിയിട്ടത് ആര്യന്റെ അച്ഛൻ വീരേന്ദ്രനായിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയായിരുന്നല്ലോ രാജേന്ദ്രൻ നായർ. വിവാഹം കഴിഞ്ഞതോടുകൂടി ആര്യവീർ ബിസിനസ്സെല്ലാം ഏറ്റെടുത്തു തുടങ്ങി. അതോടൊപ്പം തന്നെ ഓഫീസിൽ നിന്നും ഫയലുകൾ പുറത്തേക്ക് ചോരാൻ തുടങ്ങി. പ്രശ്നങ്ങൾ തുടങ്ങി. ആര്യവീർ ബിസിനസ് ഏറ്റെടുത്തപ്പോൾ കമ്പനിയുടെ കൂടെ ടെൻഡർ, അക്കൗണ്ട്സ് എല്ലാം ചതിയായിട്ട് മാറിത്തുടങ്ങി. ആര്യവീർ അതെല്ലാം ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ വീട്ടിലുള്ളവർ എല്ലാവരും, അതായത് അച്ഛനും ചെറിയച്ഛന്മാരും എല്ലാവരും പറഞ്ഞത് ആര്യവീറിൻ്റെ കഴിവുകേടാണ് എന്ന് പറഞ്ഞു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ ആര്യവീർ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇതിന് പിന്നിൽ ആരോ ഉണ്ട് എന്നറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷിച്ചു. അന്വേഷണം എത്തി നിന്നതോ അരുന്ധതിയിൽ. പിന്നെ മനസ്സിലായി, അവള് മാത്രമല്ല, അവളുടെ പിതാവ് രാജേന്ദ്രനും അവളുടെ സഹോദരൻ ബ്രഹ്മദത്തനും ഇതിൽ പങ്കുണ്ട് എന്ന്. അവർ രണ്ടുപേരും അരുന്ധതിയെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ ഈ ബ്രഹ്മദത്തൻ എന്ന് പറയുന്ന അരുന്ധതിയുടെ സഹോദരൻ ആര്യവീറിൻ്റെ സുഹൃത്തായി മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെയല്ല, സുഹൃത്തായി അവൻ അഭിനയിച്ചു. അക്കൂട്ടത്തിൽ ആര്യവീറിൻ്റെ വിശ്വസ്തനായ മറ്റൊരു സുഹൃത്തുണ്ട്, ആനന്ദ് മേനോൻ. അഡ്വക്കേറ്റോ മറ്റോ ആണ്. അയാളും കുറേ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ആര്യവീറിനെ സഹായിച്ചു. പിന്നെ ആര്യവീർ അവരെ ചോദ്യം ചെയ്തു. ഇതിനെല്ലാം പിന്നിൽ അരുന്ധതിയാണ് ഇവിടെ നിന്നെല്ലാം ചോർത്തിയത് എന്നെല്ലാം തെളിഞ്ഞു. ഇത്രയും നാളും ആര്യവീറിൻ്റെ കഴിവുകേടാണ്, പിടിപ്പുകേടാണ്, അവൻ കാരണമാണ് ബിസിനസ് തകർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ സ്വന്തം അച്ഛൻ വീരേന്ദ്രനാഥ് പോലും ശരിക്കും തകർന്നു പോയ നിമിഷമായിരുന്നു. കാരണം അയാൾ പറഞ്ഞിട്ടാണല്ലോ ആര്യവീർ അച്ഛൻ്റെ സുഹൃത്ത് രാജേന്ദ്രൻ്റെ മകളെ വിവാഹം കഴിച്ചത്. ആ സമയം കൊണ്ട് ആ പെണ്ണ് പ്രഗ്നൻ്റ് ആയിരുന്നു. അവള് കുഞ്ഞിനെ വേണ്ട എന്നൊക്കെ പറഞ്ഞു. അബോർഷൻ ചെയ്യാൻ നോക്കി, പക്ഷെ നടന്നില്ല. അങ്ങനെ അവൾ പ്രസവിച്ചു.
ആ കുഞ്ഞിനെ പ്രസവിച്ച അന്ന് തന്നെ അവൾ ആര്യൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് ആ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി. ഇതേ സമയം പുലിക്കാട്ടിൽ വീട്ടിൽ കേണൽ നാഗേന്ദ്രനാഥ് എല്ലാ സത്യവും അറിഞ്ഞ് സ്വന്തം കൂട്ടുകാരൻ ശിവരാമിന്റെ ചതി അറിഞ്ഞപ്പോൾ അദ്ദേഹം തളർന്നു വീണു. ഹൃദയാഘാതമായിരുന്നു. അവസാനമായിട്ട് അദ്ദേഹം പറഞ്ഞത് പുലിക്കാട്ടിൽ വീട്, പുലിക്കാട്ടിൽ സാമ്രാജ്യം ഇനി ആര്യവീർ ഭരിക്കുമെന്നും എല്ലാം ആര്യവീറിന്റെ കൺട്രോളിലും അധികാരത്തിലുമായിരിക്കും, അവനായിരിക്കും ഇനി പുലിക്കാട്ടിൽ വീടിന്റെ അധികാരി എന്ന് പറഞ്ഞാണ് അവസാനമായി അദ്ദേഹം കണ്ണടച്ചത്. പിന്നെ അങ്ങോട്ട് ആ കുഞ്ഞിനെയും കൊണ്ട് ആര്യവീർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ആര്യവീർ തന്നെ ബിസിനസ് എല്ലാം നോക്കി നടത്താൻ തുടങ്ങി. ആരുടെയും സഹായം സ്വീകരിച്ചില്ല. അച്ഛനോടും കുടുംബത്തോടും ആര്യവീർ ഒരു അകലമായി മാറിക്കഴിഞ്ഞിരുന്നു. പക്ഷേ മുത്തശ്ശി ഭാഗ്യലക്ഷ്മി അമ്മയോട് മാത്രം സംസാരിക്കും. പിന്നെ ആര്യവീറിന്റെ അടുപ്പം ഈ മുത്തശ്ശിയോടും പിന്നെ തൻ്റെ കുഞ്ഞിനോടും മാത്രമായി. ഇതെല്ലാം എൻ്റെ അച്ഛൻ പറഞ്ഞു കേട്ട കാര്യങ്ങളാണ് കേട്ടോ. കാരണം ഈ ആര്യവീറിന്റെ മുത്തശ്ശൻ കേണൽ നാഗേന്ദ്രനാഥ് പുലിക്കാട്ടിൽ ബിസിനസ് തുടങ്ങിയ കാലം തൊട്ട് അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ കോളേജ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അച്ഛനെ കിട്ടിയ ആദ്യത്തെ ജോലിയായിരുന്നു. അതാണ് അച്ഛനെ ഈ നില വരെ എത്തിച്ചതും. അദ്ദേഹം പോയിട്ടും ഈ ബിസിനസ്സിലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അച്ഛനെ ആര്യവീർ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് അച്ഛന് ശരിക്കും പറഞ്ഞ ഒരു അഭിമാനമായിരുന്നു. പിന്നെ എൻ്റെ അച്ഛനായതുകൊണ്ട് പറയുന്നതല്ല, അതിൻ്റെ അഹങ്കാരമുണ്ട്. അതിനിടയിൽ വരദ പറയുന്നത് കേട്ടപ്പോൾ ഇത്രയും നേരം ഉണ്ടായിരുന്ന മാനസിക പിരിമുറുക്കത്തിന് ചെറിയൊരു അയവ് വന്നതുപോലെ പഞ്ചമി പുഞ്ചിരിച്ചു. അപ്പോ ഈ ബ്രഹ്മദത്തൻ എന്ന് പറഞ്ഞ അയാള് ഇപ്പോൾ? ദേവ ചോദിച്ചു. അത് പറയാതിരിക്ക ഭേദം. ഈ ചതിക്കെല്ലാം പിന്നില് ബ്രഹ്മദത്തനാണെന്ന് അറിഞ്ഞപ്പോ ആര്യവീർ കണ്ടിരുന്നു ഈ ബ്രഹ്മദത്തനെ. ഞാൻ പറഞ്ഞില്ലേ, സ്നേഹിക്കുന്നവർക്ക് നല്ലവനാണ്, പക്ഷേ ശത്രുക്കൾക്ക് റിയൽ ഡെവിളാണ്. ഞാൻ അറിഞ്ഞത് ഈ പറയുന്ന ബ്രഹ്മദത്തൻ ഒരു 2 വർഷക്കാലം ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെയായിരുന്നു എന്നാണ്. എഴുന്നേറ്റ് നടക്കാറായതിനു ശേഷം ഇവിടെ നിന്നും വേറെ നാട്ടിലേക്ക് പോയി എന്നും കേട്ടു. പക്ഷേ ഇപ്പോൾ തല പൊക്കി വന്നിട്ടുണ്ടെന്ന് അച്ഛൻ ഈ അടുത്ത് പറയുന്നത് കേട്ടായിരുന്നു, വരദ പറഞ്ഞു. അതിനുശേഷം അടിപൊളിയൊരു രംഗമുണ്ടായിരുന്നു. അതിന് സാക്ഷിയായിട്ട് എൻ്റെ അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ അമ്മയോട് പറയുന്നത് കേട്ടതാണേ. ഈ പറയുന്ന ആര്യവീർ ഇതിനെല്ലാം ശേഷം ആര്യവീറിന്റെ അച്ഛനെ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് അന്ന് ചെന്നപ്പോൾ അദ്ദേഹത്തിന് ആര്യന്റെ മുഖത്ത് നോക്കാൻ പറ്റുമോ? അതിന് മാത്രം കുറ്റപ്പെടുത്തി വെച്ചിരിക്കുകയല്ലേ. എൻ്റെ അച്ഛനും ഭയങ്കര സങ്കടമായിരുന്നു അതില്. അന്ന് വീട്ടിൽ ചെന്ന് മേശപ്പുറത്തേക്ക് ഒരു ഫയൽ വെച്ചു ഈ ആര്യവീർ. അതില് നാഗേന്ദ്രനാഥിന്റെ അവസാനത്തെ ബിസിനസ് പ്രോജക്ട് ഫയലായിരുന്നു അത്. അതിൽ നിന്നാണ് അവര് എല്ലാം ചോർത്തിയത്. അത് പാർട്ട്ണറായ രാജേന്ദ്രൻ നായർക്ക് ഒപ്പിട്ട് കൊടുത്തത് ഈ പറയുന്ന വീരേന്ദ്രനാഥാണ്, അതായത് ആര്യവീറിന്റെ അച്ഛൻ. അതറിഞ്ഞപ്പോഴാണ് മുത്തശ്ശൻ മരിച്ചത് എന്നാണ് ആര്യവീർ പറയുന്നത്. അത് തന്നെയായിരുന്നു സത്യവും. അതിൽ പിന്നെ ആർക്കും ആര്യവീറിനെ ചോദ്യം ചെയ്യാൻ നിന്ന് കൊടുത്തിട്ടില്ല. പിന്നീട് അങ്ങോട്ടുള്ള ഒരു വളർച്ചയായിരുന്നു ആര്യവീറിന്റെയും പുലിക്കാട്ടിൽ ഗ്രൂപ്പിന്റെയും. അതാണ് ഇവിടം വരെ എത്തി നിൽക്കുന്നത്, വരദ പറഞ്ഞവസാനിപ്പിച്ചു.
ഇനി എന്തെങ്കിലും നിനക്കറിയാനുണ്ടോ? വരദ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ ചോദിച്ചതാണ്. എന്തായാലും ഒന്ന് സൂക്ഷിച്ചേക്ക്, അതൊരു പുലി തന്നെയാണ്. ഈ പുലി പതുങ്ങിയിരുന്നേ ആക്രമിക്കൂ. വേട്ടയ്ക്കിറങ്ങിക്കഴിഞ്ഞാൽ പറയണ്ട. പിന്നെ അച്ഛൻ പറയുന്നത് കേട്ടു, നിന്നെക്കുറിച്ച് ഇതിനോടകം പുള്ളി അന്വേഷിച്ചിട്ടുണ്ടാകുമെന്ന്. അച്ഛനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും അച്ഛൻ പറഞ്ഞാലും ആള് കാര്യമായിട്ട് തന്നെ അന്വേഷിക്കും എന്നാണ് അച്ഛൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിനക്ക് ധൈര്യമായിട്ട് നിൽക്കാം. നിന്നെ വിശ്വാസമായി കഴിഞ്ഞാൽ പിന്നെ നീ ആ വീട്ടിൽ സുരക്ഷിതയായിരിക്കും, വരദ പറഞ്ഞു. അപ്പോഴാണ് അവിടെയുള്ള ഡോർബെൽ മുഴങ്ങുന്ന ശബ്ദം കേട്ടത്. ഞാൻ പിന്നെ വിളിക്കാം നിന്നെ, ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് അവൾ ചെന്ന് ഡോറ് തുറന്നു. ഡ്രൈവർ യൂണിഫോം ഇട്ട ഒരാളായിരുന്നു. ഭക്ഷണത്തിന്റെ പാത്രങ്ങൾ കൊണ്ടുപോകാൻ വന്നതാണെന്ന് മനസ്സിലായതും അവളെല്ലാം എടുത്തു കൊടുത്തു. അതിനോടൊപ്പം അവൾക്ക് കൊണ്ടുവന്ന ഭക്ഷണം മാറ്റിവെച്ച് രാത്രി അവൾക്ക് ഭക്ഷണം കൊണ്ടുവരേണ്ട എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു. അയാൾ പോയി ഡോറടച്ചു കഴിഞ്ഞ് തിരിഞ്ഞ അവൾ കാണുന്നത് മുത്തശ്ശി കിടക്കുന്ന റൂമിന്റെ ഡോറിന്റെ വാതിക്കൽ നിൽക്കുന്ന ആര്യനെയായിരുന്നു. അത് ഡ്രൈവർ ചേട്ടൻ വന്നതാണ് പാത്രങ്ങൾ കൊണ്ടുപോകാൻ, അവൾ പറഞ്ഞു. എനിക്കൊരു കോഫി വേണം, അവൻ പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സോഫയിലേക്ക് വന്നിരുന്നു. ഇപ്പൊ തരാം എന്ന് പറഞ്ഞ് വേഗം അവിടെ ടേബിളിനടുത്തേക്ക് ചെന്നു. അവിടെ കോഫി മേക്കർ അടക്കം എല്ലാം ഉണ്ടായിരുന്നു. അവൾ ഫ്രിഡ്ജ് തുറന്നു. അവൾക്ക് കൊണ്ടുവന്ന ഭക്ഷണം അതിലേക്ക് വെച്ചു. അതോടൊപ്പം അതിൽ നിന്ന് പാലും എടുത്തു. വേഗം കോഫി ഉണ്ടാക്കി. അവൾ ചെന്ന് മുത്തശ്ശിയുടെ ബെഡിലേക്ക് നോക്കി. മുത്തശ്ശി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അവൾ മുത്തശ്ശിക്കുള്ള കോഫിയും ഉണ്ടാക്കി. വേഗം അതിൽ നിന്നും ഒരു കപ്പ് കോഫി എടുത്ത് ആര്യവീറിന് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഒരു കപ്പ് കോഫിയുമായി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞിനെ നോക്കി. നല്ല ഉറക്കമാണ് എന്ന് കണ്ടതും മുത്തശ്ശിയെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. കോഫിയും റസ്കും മുത്തശ്ശിക്ക് കൊടുത്തു. മുത്തശ്ശി അത് കഴിച്ചു കഴിഞ്ഞതും TV വെക്കാൻ പറഞ്ഞു അവളോട്. TV അവൾ ഓൺ ചെയ്ത് കൊടുത്തു. ന്യൂസാണ് മുത്തശ്ശി കാണുന്നത് എന്ന് അവൾ കണ്ടതും അവൾ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞിൻ്റെ ഡ്രസ്സെല്ലാം മടക്കി അതേ ബാഗിൽ തന്നെ വെച്ചു. അപ്പോഴേക്കും ഡോക്ടർമാർ വന്ന് മുത്തശ്ശിയെ ഒന്നുകൂടി നോക്കി. മുത്തശ്ശി ഓക്കെയായി വരുന്നുണ്ടെന്നും കൂടിപ്പോയാൽ ഒരാഴ്ചക്കുള്ളിൽ ഇവിടെ നിന്നും ഡിസ്ചാർജ് ആക്കാമെന്നും ഡോക്ടർ പറഞ്ഞു. മുത്തശ്ശിക്ക് അത് കേട്ട് ഒത്തിരി സന്തോഷം തോന്നി. ഡോക്ടർ വന്ന് പോയതിനു ശേഷം ഒരു ഫോൺ വന്ന് സംസാരിച്ചു കൊണ്ടുനിന്ന ആര്യവീറിന്റെ മുഖം കണ്ട ദേവപഞ്ചമി ഒന്ന് പേടിച്ചു. എന്നാൽ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു മുത്തശ്ശി. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോയി. അവൾ മുത്തശ്ശിയെ നോക്കി. മുത്തശ്ശി ചെറു പുഞ്ചിരി മാത്രം അവൾക്ക് നൽകി. വീണ്ടും TV-യിലേക്ക് ശ്രദ്ധ നൽകി. എന്നാൽ അവിടെ നിന്നും ആര്യന്റെ വണ്ടി റോഡിലേക്ക് ഇറങ്ങി. മഴ നനഞ്ഞ നഗരത്തിന്റെ മിന്നൽ വെളിച്ചം പുലിക്കാട്ട് ടവറിന്റെ ഗ്ലാസ് മതിലുകൾക്ക് മുകളിൽ പ്രതിഫലിച്ചു. കാറ്റിന്റെ ശബ്ദം മാത്രമായിരുന്നു ചുറ്റും. പിന്നെ ഒരിക്കലും മറക്കാനാകാത്ത ഒരു നടപ്പിന്റെ ശബ്ദം.
ആര്യവീർ വീരേന്ദ്രനാഥ്. ഒരു ബ്ലാക്ക് ഷർട്ടും അതിന് മുകളിൽ ഒരു ബ്ലാക്ക് കോട്ടും ഫുൾ ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിലായിരുന്നു ആര്യവീർ. നേർത്ത ഫ്രെയിം സ്പെക്സ്, കയ്യിൽ ഫോൺ, കൂടെ സിദ്ധാർത്ഥ് മേനോൻ, അവന്റെ റൈറ്റ് ഹാൻഡ്. മനസ്സ് വായിക്കുന്ന കൂട്ടുകാരൻ സിദ്ധാർത്ഥ്. പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് ഒരാൾ വന്നു. അവൻ ഇവിടെ തന്നെയുണ്ട് ബോസ്, അക്കൗണ്ട് ഫ്ലോറിൽ സെർവർ റൂമിൽ. അവൻ ഫയലുകൾ കോപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആര്യവീർ പതിയെ ചിരിച്ചു. അവൻ വിചാരിച്ചത് പുലിക്കാട്ടിൽ ആര്യവീറിനെ വഞ്ചിക്കാൻ പറ്റും എന്നാണോ? സെർവർ റൂമിന്റെ വാതിൽ തുറക്കുന്നു. അകത്ത് നീല വെളിച്ചം മാത്രം. മോണിറ്ററുകളുടെ പ്രകാശം കൃത്യമായി മുഖം തെളിയിക്കുന്നു. അവിടെ പുലിക്കാട്ടിലുകാരുടെ IT analyst Rahul Nair USB ഡ്രൈവറിലേക്ക് data copy ചെയ്യുന്നു. വാതിൽ പെട്ടെന്ന് അടഞ്ഞു. വാതിലിന് മുന്നിൽ ആര്യവീർ നിൽക്കുന്നു. അവന്റെ കണ്ണുകൾ ഇരുണ്ടു. ശബ്ദമില്ലാതെ നടന്നെത്തി. അവൻ കയ്യിൽ ധരിച്ച വാച്ചിൽ വെളിച്ചം പടർന്നു. പുലിക്കാട്ടിൽ 1. ആര്യവീർ തണുത്ത ശബ്ദത്തിൽ, ഇത് ആരുടെ ഓർഡറാണ് രാഹുൽ? രാഹുൽ വിറച്ച് പിന്നോട്ട് മാറുന്നു. വാക്കുകൾ കുടുങ്ങുന്നു. സർ, ഞാനത് ഒന്ന് ചെക്ക് ചെയ്യുകയായിരുന്നു. ആര്യവീർ മേശയിൽ കൈയടിച്ചു. Answer or I will make sure your voice never come out again. Siddharth വാതിലടയ്ക്കുന്നു. വെളിച്ചം തെളിയുന്നു അവിടെ. ആര്യവീർ അടുത്തേക്ക് വന്ന് രാഹുലിന്റെ കോളറിൽ പിടിച്ചു. രാഹുൽ പേടിച്ച് വിറച്ച ശബ്ദത്തിൽ, സർ, അത് ബ്രഹ്മദത്താണ് പറഞ്ഞത്, അവൻ പറഞ്ഞു. പുലിക്കാട്ടിൽ പ്രൊജക്ടിന്റെ ഫോട്ടോ ടൈപ്പ് അവന് വേണം. അവൻ തന്നെയാണ് എന്നെ റിക്രൂട്ട് ചെയ്തത്. സിദ്ധാർത്ഥ് മുന്നോട്ട് വന്ന് ഒരു ഫയൽ തുറന്നു. ഇമെയിൽ, ട്രെയിൽസ്, പണമിടപാടുകൾ എല്ലാം ഉണ്ടായിരുന്നു അതിൽ. സിദ്ധാർത്ഥ്, ആര്യവീർ വിളിച്ചതും, ആര്യ, അവനെല്ലാം ശിവറാമിന്റെ പഴയ ബന്ധങ്ങൾ വഴി ആക്സസ് ചെയ്തിട്ടുണ്ട്. ഇത് പ്ലെയിൻ കോർപ്പറേറ്റ് എസ്പിനോജ് അല്ല, റിവഞ്ച്. ആര്യവീർ ഒരു നിമിഷം നിശബ്ദമായി നിന്നു. അവന്റെ ശ്വാസം തണുത്ത പുക പോലെയായിരുന്നു. അവൻ കയ്യിലെ മോതിരം തിരിച്ചു. പുലിയുടെ ആകൃതി. ആര്യവീർ പതിഞ്ഞൊരു ചിരിയോടെ, ശരി, ഇനി ഞാൻ അവനെ കാണാം. അവൻ രാഹുലിന്റെ ഫോൺ എടുക്കുന്നു. Call him. Rahul പേടിച്ചു വിറയ്ക്കുന്നു. കോൾ ബ്രഹ്മദത്തൻ നായർ. മുന്നിൽ നിന്ന് രാഹുൽ പേടിച്ച് വിറച്ച് രാഹുൽ നമ്പർ ഡയൽ ചെയ്യുന്നു. സ്പീക്കറിൽ വെച്ചു. ബ്രഹ്മദത്ത് ഫോണിൽ. രാഹുൽ, എന്തായി? ഡാറ്റ മുഴുവൻ കിട്ടിയോ? ആര്യവീർ പതിഞ്ഞൊരു ചിരിയോടെ മൈക്കിനടുത്തേക്ക് വന്നു. അതെ ബ്രഹ്മദത്ത്, എല്ലാം കിട്ടി. പക്ഷേ അത് പുലിക്കാട്ടിലാണ്, നിന്റെ സ്വപ്നങ്ങളിലല്ല. മറുവശത്ത് സൈലന്റ് ആയിരുന്നു. ബ്രഹ്മദത്തൻ ഫോണിൽ വിറയ്ക്കുന്ന ശബ്ദത്തിൽ, ആര്യവീർ, നീ അവിടെ? ആര്യവീർ, എൻ്റെ സാമ്രാജ്യത്തിൽ നിന്നുള്ളവർ എന്തും മോഷ്ടിക്കാം എന്ന് വിചാരിച്ചവർ. ഞാൻ അവരോട് ന്യായം ചോദിക്കില്ല. ഞാൻ തന്നെ വിധി വിധിക്കുന്നു. അവൻ ഫോൺ നിലത്തേക്കിട്ടു. രാഹുലിൻ്റെ മുഖം വെളിച്ചത്തിൽ തെളിഞ്ഞ ഭയത്തിൻ്റെ ഒരു പ്രതിമ പോലെ. പിന്നെ ആര്യവീർ സിദ്ധാർത്ഥിനോട് പറഞ്ഞു, Code black, shut every exit, let them know the devil's wake. വെളിച്ചം ഒന്ന് ഓഫാകുന്നു. He's not just a businessman, he's the system they fear. Aryaveer Veerendranath, the devil of Pulicat. ആര്യവീറിന്റെ കണ്ണുകൾ കത്തുന്ന പാറ പോലെ ചുവന്നു. രാഹുൽ നിലത്തേക്ക് വീണു കിടക്കുമ്പോൾ അവന്റെ ശരീരത്തിൽ നിന്നൊരു നിസ്സാരമായൊരു വിറയൽ മാത്രം. ഞാൻ ചെയ്യാൻ വിസമ്മതിച്ചതാണ് ആര്യൻ സാർ. എന്നെ നിർബന്ധിക്കുകയായിരുന്നു, ഭീഷണിപ്പെടുത്തുകയായിരുന്നു, വിറയലോടെ രാഹുൽ പറഞ്ഞു. നിർബന്ധം, ഭീഷണി. ആര്യവീർ ചിരിച്ചു. നിനക്ക് നിർബന്ധമുണ്ടായിരുന്നത്, ഭീഷണി ഉണ്ടായത് ദ്രോഹിക്കാനാണോ അല്ലെങ്കിൽ ജീവിക്കാനോ? സിദ്ധാർത്ഥ് മേനോൻ എല്ലാം കണ്ട് പിന്നിൽ നിന്നു. മിണ്ടാതെ നോക്കി നിന്നു. അവന്റെ കണ്ണുകളിൽ ഭയം, പക്ഷേ ഒരിനം ബഹുമാനവും. നിന്നെ ആരാണിത് ഏൽപ്പിച്ചത്? അവർ ആരാണ് എനിക്കെന്ന് നിനക്കറിയായിരുന്നോ? ആര്യൻ ചോദിച്ചു. രാഹുൽ വിറയ്ക്കുന്ന അധരങ്ങളോടെ, രാജേന്ദ്രൻ നായർ, അയാളും അയാളുടെ മകൻ ബ്രഹ്മദത്തനും, അവൻ പറഞ്ഞു. ആര്യൻ്റെ ബിസിനസ് തകർക്കണം, അതിനാണ് എനിക്ക് പണം തന്നത്. ഒരു നിമിഷം മുഴുവൻ കാതുകൾ കേൾക്കുന്ന ശബ്ദം ഇല്ലാതായി. ആര്യൻ്റെ മുഖം മുറുകി. നീ എൻ്റെ ഇടത്ത് നുഴഞ്ഞു കയറി, അവൻ്റെ നിഴലായി മാറി. പിന്നെ വെട്ടിയത് എൻ്റെ പിൻഭാഗത്തേക്ക്. രാഹുൽ ഉത്തരം പറയുന്നതിന് മുമ്പ് തന്നെ ആര്യൻ്റെ കൈ പൊങ്ങിക്കയറി. ഒരു മുറുക്കിയ അടി രാഹുലിൻ്റെ മുഖത്ത് വീണു. അയാൾ താഴേക്ക് വീണു. കസേര മറിഞ്ഞു. ഫയലുകൾ നിലത്ത് ചിതറി നിന്നു. സിദ്ധാർത്ഥ് മുന്നോട്ട് വന്നു. ആര്യൻ, മതി, അയാളിപ്പോ ഒക്കെ പറഞ്ഞില്ലേ? പക്ഷേ ആര്യൻ അവൻ്റെ വാക്കുകൾ കേട്ടില്ല. അവൻ പതിയെ രാഹുലിനടുത്തേക്ക് ചെന്നു. താഴേക്ക് നോക്കി. രാഹുൽ, നീ ഏത് ലോകത്തേക്കാണ് പോകുന്നത് എന്നെനിക്കറിയില്ല. പക്ഷെ അവിടെ പോലും സത്യത്തിന് മുന്നിൽ നീ മറവിയില്ലാതെ നിൽക്കും. അതിന് പിന്നാലെ ഒരു വലിയ ഇടിയും മിന്നലും ഒരുമിച്ച് പൊട്ടി. ഓഫീസ് മുഴുവനും വൈദ്യുതി പോയി പെട്ടെന്ന് ഇരുട്ടിലായി. ഒരു സെക്കൻഡിന്റെ സമയം മാത്രം. പിന്നെ കാറ്റിൽ തട്ടി വാതിൽ അടഞ്ഞു. സിദ്ധാർത്ഥ് ലൈറ്റ് ഓൺ ചെയ്ത് നോക്കുമ്പോൾ രാഹുൽ നിലത്ത് നിശ്ചലമായി കിടക്കുന്നു. ആര്യന്റെ മുഖം ശാന്തമായിരുന്നു. പക്ഷേ അതിന്റെ ആഴത്തിൽ കറുത്ത ഒരു തീ പോലെ കത്തുന്ന ഒരു മുഖം. സിദ്ധാർത്ഥ്, അവരോട് അവനെ ആംബുലൻസിൽ കയറ്റാൻ പറയും. ജീവനുണ്ടെങ്കിൽ രക്ഷിക്കട്ടെ, ഇല്ലെങ്കിൽ അതവൻ്റെ ദ്രോഹത്തിന്റെ വിലയാണ്, ആര്യൻ ശാന്തമായി പറഞ്ഞു. പുറത്ത് മഴ തുടർന്ന് പെയ്തുകൊണ്ടിരുന്നു. മിന്നലിന്റെ പ്രകാശത്തിൽ ആര്യവീറിന്റെ മുഖം ദൈവവും പിശാചും തമ്മിലുള്ള അതിരിൽ നിൽക്കുന്നവനെ പോലെ തിളങ്ങി.
സിദ്ധാർത്ഥ് മിണ്ടാതെ ആകാംക്ഷയോടെ നോക്കി. ആര്യൻ ഓഫീസിന്റെ ജനാലയുടെ മുന്നിൽ നിന്നു മഴയിലൂടെ നോക്കി പറഞ്ഞു. ഇതോടെ രാഹുൽ തന്റെ ദ്രോഹത്തിന്റെയും ഭയത്തിന്റെയും വില കൊടുത്തു. ജീവനോടെയുണ്ടെന്നോ രക്ഷപ്പെട്ടെന്നോ മരിച്ചെന്നോ എന്നെ അറിയിക്കേണ്ട, അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.